നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ ചരിത്രപുരുഷനും മഹാമാന്ത്രികനുമായ തേവലശ്ശേരി നമ്പിയുടെ കഥയുടെ മൂന്നാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത്, ഒരു മന്ത്രവാദത്തിന് തേവലശ്ശേരി നമ്പി ചെന്നപ്പോ അവിടെ ബാധയെ ഒഴിപ്പിക്കാൻ സമ്മതിക്കില്ല എന്ന് ഉശകാരാവൂത്തറും ഒഴിപ്പിച്ചിട്ടേ പോകൂ എന്ന് തേവലശ്ശേരി നമ്പിയും ചേർന്നുള്ള ഒരു പിടിവലിയിൽ നമ്പി രാവൂത്തറെ തുള്ളിച്ച് തുള്ളിച്ച് അവശനാക്കി നിർത്തി എന്നു വരെയാണ്. അവസാനം തുള്ളി തുള്ളി ഒരു നിവൃത്തിയുമില്ല എന്നായപ്പോ രാവൂത്തർ, അയ്യോ എന്നെ രക്ഷിക്കണേ, ഞാൻ ഉശകാരാവൂത്തറാണേ, അങ്ങയുടെ ആ യോഗ്യത അറിയാതെയും എൻ്റെ അഹമ്മതിയും കഥയില്ലായ്മയും കൊണ്ടും അങ്ങയുടെ മന്ത്രവാദം ഫലിക്കാതെ ഇരിക്കുന്നതിനും പിണിയാൾ തുള്ളാതെ ഇരിക്കുന്നതിനും അങ്ങയ്ക്ക് ജീവഹാനി സംഭവിക്കുന്നതിനും വേണ്ടി ഞാൻ ചിലതൊക്കെ ചെയ്തു പോയി. അങ്ങനെയൊക്കെ ഞാൻ ചെയ്തു വച്ചിട്ടും അതെല്ലാം ഫലമില്ലാതെ അങ്ങോട്ട് പോവുകയും ചെയ്തു. എൻ്റെ തെറ്റുകളെല്ലാം ക്ഷമിച്ച് അവിടുന്ന് എന്നെ സദയം അങ്ങോട്ട് രക്ഷിക്കണം. ഇനിയും എന്നെ ഇങ്ങനെ തുള്ളിക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ തന്നെ വീണ് അങ്ങോട്ട് മരിച്ചു പോകും. ഇനി ഞാൻ ഒരു കാലത്തും ഒരിടത്തും മന്ത്രവാദ സംബന്ധമായി യാതൊന്നും ചെയ്യുകയില്ലെന്ന് അങ്ങയോട് സത്യം ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. എന്നാലും എന്നെ കൊല്ലാതെ വിട്ടയക്കണേ എന്ന് ഉറക്കെ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു. അത് കേട്ട് നമ്പി ഒന്ന് പതുക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉശകാരാവുത്രേ, എന്നാ അങ്ങയുടെ ആ തുള്ളൽ അങ്ങോട്ട് നിർത്തി ഇവിടെ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങോട്ട് ഇരിക്കൂ എന്ന് പറഞ്ഞു. അപ്പോ അത്ഭുതമെന്ന് പറഞ്ഞാ മതിയല്ലോ, ഉടനെ തന്നെ നമ്മുടെ രാവുത്തറുടെ തുള്ളൽ അങ്ങോട്ട് നിന്നു. ആകെ വിയർത്തൊലിച്ച് അങ്ങോട്ട് തളർന്ന അവശനായ നമ്മുടെ രാവുത്തർ നമ്പിയുടെ അടുത്തേക്ക് പതുക്കെ പതുക്കെ അങ്ങോട്ട് ചെന്നപ്പോ നമ്പി പറഞ്ഞു, ഹേയ്, ഒട്ടും അങ്ങ് സംശയിക്കണ്ട രാവുത്തറേ, അങ്ങ് ധൈര്യമായിട്ട് ഇവിടെ എൻ്റെ അടുത്ത് വന്ന് അങ്ങോട്ട് ഇരിക്കുക.
ഈ ഉശകാരാവുത്തരാരെന്ന് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അങ്ങയെ നേരിട്ട് അങ്ങട് കാണാനുള്ള ആ ഭാഗ്യവും അങ്ങട് സിദ്ധിച്ചുല്ലോ. എനിക്ക് അങ്ങട് വളരെ വളരെ സന്തോഷായി. മാത്രല്ല, രാവൂത്തർ ഇവിടെയുള്ള സ്ഥിതിക്ക് ഈ ഗന്ധർവനെ ഒഴിവാക്കാൻ രാവൂത്തർ തന്നെ വേണം എന്ന് നമ്പി അങ്ങോട്ട് പറഞ്ഞു. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്പി പറഞ്ഞത് കേട്ടപ്പോ അതെല്ലാം ഒരു അമ്പരപ്പോടെ കേട്ടിട്ട് നമ്പി ഇരിക്കാൻ പറഞ്ഞിട്ടും അവിടെ ഇരിക്കാതെ നമ്പിയെ ബഹുമാനത്തോടെ വന്ദിച്ചുകൊണ്ട് രാവുത്തർ പറഞ്ഞു, അവിടുന്ന് ഇനിയും എന്നെ അപമാനിക്കാൻ തുടങ്ങുന്നത് വളരെ സങ്കടമുള്ള കാര്യമാണ്. ഞാൻ പഠിച്ച വിദ്യകളെല്ലാം പ്രയോഗിച്ചിട്ടൊഴിയാത്ത ഈ ഗന്ധർവനെ ഒഴിക്കാൻ ഞാൻ ഒരിക്കലും ശക്തനല്ല എന്ന് മാത്രല്ല, ഇതൊരിക്കലും ഒഴിയാതെ ഇരിക്കുന്നതിന് വേണ്ടി ഞാൻ ചില പൊടിക്കൈകളൊക്കെ എൻ്റെ പൊട്ട ബുദ്ധിയിൽ തോന്നിയപ്പോ ഞാൻ അങ്ങോട്ട് ചെയ്തു വച്ചിട്ടുമുണ്ട് എന്ന് രാവൂത്തർ അങ്ങോട്ട് പറഞ്ഞു. അത് കേട്ടപ്പോ നമ്പി പറഞ്ഞു, ഓ അത് സാരമില്ല, അങ്ങ് അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് എന്തെങ്കിലും പരിഹാരം ചെയ്താൽ മതിയല്ലോ എന്ന് നമ്പി പറഞ്ഞു. അപ്പൊ രാവുത്തർ അങ്ങട് പരിങ്ങി പരിങ്ങിക്കൊണ്ട് പറഞ്ഞു, അത് പരിഹാരമില്ലാത്ത പ്രവൃത്തികളാണ് ഞാൻ ചെയ്തു വച്ചിരിക്കണത് എന്ന് പറഞ്ഞു. അപ്പൊ നമ്പി പറഞ്ഞു, ഹേയ്, അത് രാവൂത്തറിന്റെ തോന്നല, പരിഹാരമില്ലാത്ത പ്രവൃത്തി ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ രാവൂത്തർ പറഞ്ഞു, ഞാൻ വിചാരിച്ചാൽ എന്തായാലും ഒന്നും നടക്കില്ല. അപ്പൊ പിന്നെ അവിടുന്ന് വിചാരിച്ചാൽ എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാകും, സംശയമില്ല. എനിക്ക് അവിടത്തെ പോലെ പഠിത്തവും പരിചയവും പാരമ്പര്യവും ഒന്നുമില്ല. നിത്യവൃത്തിക്ക് ഗതിയില്ലാത്ത ഞാൻ അങ്ങനെ കാട് കയറി നടന്നപ്പോ ഒരാളിൽ നിന്ന് ഒരു ഗ്രന്ഥം കിട്ടാനിടയായി. അതിൽ നോക്കി ഞാൻ ചിലതൊക്കെ പ്രയോഗിക്കുകയും അതിൽ ചിലതൊക്കെ ഫലിക്കുകയും അങ്ങോട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ഈശ്വരാധീനം കൊണ്ടോ അല്ലെങ്കിൽ കാർന്നോന്മാരുടെ ഗുരുത്വം കൊണ്ടോ എന്താണെന്നറിയില്ല, എനിക്ക് അങ്ങനെ ഒരു മന്ത്രവാദ വിദഗ്ധൻ എന്ന പേര് കിട്ടുകയും ചെയ്തു. എന്നല്ലാതെ എനിക്ക് വാസ്തവത്തിൽ വലിയ പഠിപ്പൊന്നുമില്ല എന്ന് രാവൂത്തർ അങ്ങോട്ട് പറഞ്ഞു.
അത് കേട്ടപ്പോ നമ്പി പറഞ്ഞു, ഹേയ്, അതൊന്നുമല്ല, അങ്ങനെ പറഞ്ഞ് ഒഴിയാൻ നോക്കണ്ട. രാവൂത്തരെ കുറിച്ച് ഞാൻ ഒരുപാട് പേരിൽ നിന്ന് നല്ല പോലെ അങ്ങോട്ട് കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. രാവൂത്തർ ഒരു ഒന്നാന്തരം മന്ത്രവാദിയാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം എന്ന് പറഞ്ഞിട്ട് നമ്പി ഗന്ധർവനെ പൂജിച്ച അല്പം പൂവെടുത്ത് രാവൂത്തറിന്റെ ആ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ ഈ പൂവ് ആ പിണിയാളുടെ ശിരസിലേക്ക് അങ്ങോട്ട് ഇടൂ എന്ന് പറഞ്ഞു. ഉടൻ തന്നെ രാവൂത്തർ അത് വാങ്ങി പിണിയാളുടെ ശിരസിലേക്ക് അങ്ങോട്ട് ഇട്ടു. ഉടൻ തന്നെ നമ്പി പൂജിച്ച ആ ചൂരൽ വടിയും രാവൂത്തരെ കൊണ്ട് പിണിയാളുടെ ആ കയ്യിലേക്ക് അങ്ങോട്ട് കൊടപ്പിച്ചു. അടുത്ത നിമിഷം തന്നെ പിണിയാൾ അങ്ങോട്ട് തുള്ളി തുടങ്ങുകയും ചൂരൽ വടി കൊണ്ട് സ്വയം പിണിയാളുടെ ശരീരത്തിൽ തന്നെ പിണിയാൾ ശക്തായി അങ്ങോട്ട് അടിക്കാൻ തുടങ്ങുകയും അവസാനം പിണിയാൾ തുള്ളി തുള്ളി ഒഴിഞ്ഞു പൊയ്ക്കോളാം എന്ന് പറയുകയും അങ്ങനെ നമ്പിയുടെ ആജ്ഞാപ്രകാരം രാവൂത്തർ ആ പിണിയാളെ കൊണ്ട് പൊന്നും വിളക്കും പിടിപ്പിച്ച് അങ്ങടെ സത്യം ചെയ്യിപ്പിക്കുകയും ചെയ്തു. ഉടൻ തന്നെ ആരാലും ഒഴിയാതിരുന്ന ആ ഗന്ധർവൻ അങ്ങനെ ആ പിണിയാളുടെ ശരീരത്തിൽ നിന്ന് അങ്ങോട്ട് ഒഴിഞ്ഞു പോവുകയും ചെയ്തു. പിന്നീട് ആ വീട്ടുകാരുടെ സന്തോഷവും നാട്ടുകാരുടെ ആ അത്ഭുതവും എന്തായിരിക്കുമെന്നുള്ളത് പ്രത്യേകിച്ച് നിങ്ങളോട് പറയണമെന്നില്ലല്ലോ. അങ്ങനെ ആ വീട്ടുകാർ പണമായും വസ്ത്രങ്ങളായും പണ്ടങ്ങളായും നമ്പിക്ക് വളരെയധികം സമ്മാനങ്ങളൊക്കെ അങ്ങോട്ട് കൊടുത്തു. പക്ഷേ നമ്പി അതെല്ലാം സന്തോഷത്തോടെ കയ്യിൽ വാങ്ങിയിട്ട് ആ വീട്ടുകാരോട് പറഞ്ഞു, വാസ്തവത്തിൽ ഞാനല്ല നിങ്ങളുടെ പിണിയാളുടെ ശരീരത്തിൽ കൂടിയിരുന്ന ആ ഗന്ധർവനെ ഒടുവിൽ ഒഴിച്ചത്, അത് നമ്മുടെ രാവൂത്തർ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ തന്ന ഈ ദക്ഷിണയ്ക്കും സമ്മാനങ്ങൾക്കും ഒക്കെ പരിപൂർണായ അർഹൻ ഈ നിൽക്കുന്ന രാവൂത്തർ തന്നെയാണ് എന്ന് പറഞ്ഞ് നമ്പി അതെല്ലാം രാവൂത്തർക്ക് അങ്ങോട്ട് കൊടുത്തു. പക്ഷേ രാവൂത്തർ അതെല്ലാം വാങ്ങാൻ അങ്ങോട്ട് വളരെ മടിച്ചു. ഒടുക്കം നമ്പിയുടെ നിർബന്ധം കൊണ്ട് മനസ്സില്ലാ മനസ്സോടെ അവയെല്ലാം രാവൂത്തർ അങ്ങോട്ട് വാങ്ങി. പക്ഷേ എന്നെങ്കിലും എവിടെയെങ്കിലും വച്ച് നമ്പിയെ അങ്ങട് അകപ്പെടുത്തണമെന്ന് തന്നെയായിരുന്നു അപ്പോഴും നമ്മുടെ രാവൂത്തറുടെ മനസ്സിലുണ്ടായിരുന്ന വിചാരം.
അങ്ങനെ മന്ത്രവാദമെല്ലാം കഴിഞ്ഞയുടനെ നമ്പി അങ്ങയുടെ സ്വദേശത്തേക്ക് പുറപ്പെട്ടു. നമ്പി ഒരിക്കലും വാലിയക്കാരെ കൊണ്ടു നടക്കാറില്ല. വാലിയക്കാർക്ക് പകരം അദ്ദേഹം ചില സേവാമൂർത്തികളെയാണ് കൂടെ കൂട്ടുക പതിവ്. ഈ യാത്രയും അങ്ങനെ തന്നെയായിരുന്നു. രാത്രിയായിരുന്നതിനാൽ ചില മൂർത്തികൾ വിളക്കുമായി നമ്പിയുടെ മുൻപേ നടന്നു. പിന്നാലെ അങ്ങനെ നമ്പിയും നടന്നു. സാധാരണയായി നമ്പി ചെങ്കോട്ട, തെങ്കാശി മുതലായ കിഴക്കൻ ദിക്കുകളിലേക്ക് പോവുകയും മടങ്ങി വരികയും ചെയ്യുന്നത് അച്ചൻകോവിൽ വഴിക്കാണ് പതിവ്. അതിനാൽ ഈ പ്രാവശ്യം ആ വഴിക്ക് തന്നെയാണ് നമ്പി പോയത്. രാത്രി ഏകദേശം 1 മണിയായപ്പോ അദ്ദേഹം അച്ചൻകോവിലിന് സ്വൽപ്പം കിഴക്ക് ഭാഗം കണ്ടെത്തി. ആ സമയത്ത് കറുത്ത് തടിച്ച് കൂറ്റനായ ഒരു പാണ്ടിപ്പിള്ള കാട്ടിൽ നിന്നിറങ്ങി വന്ന്, ഈ അസമയത്ത് ഇതിലേ കടന്നു പോകുന്നത് ആരാണ് എന്ന് നമ്പിയോട് അങ്ങോട്ട് ചോദിച്ചു. അത് കേട്ടെങ്കിലും കേട്ട ഭാവം നടിക്കാതെ നമ്പി അങ്ങോട്ട് നടന്നു. അതിന് പ്രത്യേകിച്ച് നമ്പി മറുപടി ഒന്നും പറയാൻ അങ്ങോട്ട് പോയില്ല. അപ്പോ ആ പാണ്ടിപ്പിള്ള പറഞ്ഞു, ഓഹോ, മനസ്സിലായി. അച്ചൻകോവിലിലെ അയ്യപ്പനെ ജയിച്ച് റാന്നിക്കർത്താവിന്റെ കുഴികളില് ആനകളെ വീഴിച്ചു കൊടുത്ത ആളാണ് ആ പോകുന്നത് അല്ലേ? എന്നാ ഇതും കൂടി അങ്ങോട്ട് കേട്ടോളൂ. അങ്ങ് 9 കുഴികളിലുമായി 9 കൊമ്പന്മാരെ വീഴ്ത്തിക്കൊടുത്ത ആ കർത്താവിനെ അച്ചൻകോവിലിൽ അയ്യപ്പന്റെ കാട്ടുകടുവകൾ അങ്ങട് കടിച്ചെടുത്ത് പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നു. ഇത് അയ്യപ്പന്റെ കാട്ടുകടുവകൾ ധാരാളമുള്ള ദിക്കാണ്, അതുകൊണ്ട് സൂക്ഷിച്ചു നടന്നോളൂ എന്ന് ആ പാണ്ടിപ്പിള്ള പറഞ്ഞു. അതിനും നമ്പി മറുപടി ഒന്നും പറഞ്ഞില്ല. എങ്കിലും ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമ്പി അയാളുടെ നേരെ ഒന്ന് തിരിഞ്ഞു നിന്ന് അങ്ങോട്ട് നോക്കി. ഉടൻ തന്നെ നമ്പി നിമിഷ നേരം കൊണ്ട് ഒരാകർഷണവും ബന്ധനവും ഒരുമിച്ച് കഴിച്ചുകൊണ്ട് പിന്നെയും അങ്ങോട്ട് നടന്നു തുടങ്ങി. നമ്പി ആകർഷണക്രിയയും ബന്ധനക്രിയയും നിമിഷ നേരം കൊണ്ട് ചെയ്തതിനാൽ നമ്പിയുടെ പിന്നാലെ പാണ്ടിപ്പിള്ളയും അങ്ങോട്ട് നടന്നു തുടങ്ങി. കുറച്ചു നേരം കഴിഞ്ഞപ്പോ, ഹേയ്, അങ്ങ് എന്തിനാണ് എൻ്റെ കഴുത്തിൽ ഇങ്ങനെ കയറിട്ട് കെട്ടി വലിച്ചുകൊണ്ട് പോകുന്നത്? എന്നെ ഉടൻ വിട്ടയക്കൂ എന്ന് പറഞ്ഞു.
അപ്പോഴും നമ്പി മറുപടി ഒന്നും പറയാതെ മുന്നോട്ട് നടന്നു. കുറേ ദൂരം കൂടി കഴിഞ്ഞപ്പോ ആ പാണ്ടിപ്പിള്ള പറഞ്ഞു, ഞാൻ അച്ചൻകോവിൽ അമ്പലത്തിലെ ഒരു വിളക്ക് വെപ്പുകാരനാണ്. എൻ്റെ പേര് ഭൈരവൻ പിള്ള എന്നാണ്. ഞാൻ വീണ്ടും അങ്ങയോട് പറയുന്നു, എന്നെ വേഗം വിട്ടയക്കൂ. ഇനി അഥവാ വിട്ടയച്ചില്ലെങ്കിലും ഞാൻ പോകും, കളി എന്നോട് വേണ്ട എന്ന് പറഞ്ഞു. ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ നമ്പി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഹേ, പോകാനായി നിങ്ങൾ എൻ്റെ പിന്നാലെ നടക്കുന്നതിനിടയിൽ പല പല വിദ്യകളും അങ്ങോട്ട് പ്രയോഗിച്ചു നോക്കിയല്ലോ, എന്നിട്ട് എന്താ പോകാത്തത്? ആ, ഇനി ചിലതൊക്കെ കൂടി നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടല്ലോ, എന്തായാലും അതും കൂടി അങ്ങോട്ട് കഴിയട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളെ വിട്ടയക്കാം. എന്തായാലും ഞാൻ നിങ്ങളുടെ കഴുത്തിൽ കയറിട്ട് അങ്ങോട്ട് കെട്ടി വലിക്കണില്ല എന്ന് നമ്പി പറഞ്ഞു. അത് കേട്ടപ്പോ ഭൈരവൻ പിള്ള ചോദിച്ചു, അങ്ങേക്ക് ആരെയും കെട്ടിവലിക്കാൻ കയറും മറ്റും വേണമെന്നില്ലല്ലോ, അത്രയ്ക്ക് ദിവ്യനല്ലേ അങ്ങ് എന്ന് ചോദിച്ചു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കുറച്ചുകൂടി ദൂരം നടന്നപ്പോ കുറേയധികം കാട്ടുകടുവകൾ അങ്ങട് വഴിയിലായി അങ്ങനെ നിരന്ന് നിൽക്കുന്നതായി നമ്പി കണ്ടു. ഇവിടെ ഇവയുടെ മുന്നിൽ നമ്പി തോൽക്കും, അപ്പോ തനിക്ക് പോകാൻ ഒരു മാർഗം ഉണ്ടാകും എന്ന് ഭൈരവൻ പിള്ള മനസ്സിൽ അങ്ങോട്ട് വിചാരിച്ചു. എന്നാൽ ഇവയെ കൂടി തൻ്റെ കൂടെ ആകർഷിച്ച് ബന്ധനം ചെയ്ത് കൊണ്ടുപോകണം എന്ന് നമ്മുടെ നമ്പിയും അങ്ങോട്ട് നിശ്ചയിച്ചു. വ്യാഘ്രങ്ങളെ കണ്ടിട്ട് നമ്പിക്ക് ലവലേശം പോലും ഭയവും കൂസലും ഉണ്ടായില്ല എന്നതാണ് പരമാർത്ഥം. അദ്ദേഹം അവയുടെ അടുക്കൽ കൂടി അങ്ങോട്ട് ചേർന്ന് നടന്നുപോയി. നമ്പിയെ കണ്ട ക്ഷണത്തിൽ അതിലെ ഒരു വലിയ കടുവ ഭയപ്പെട്ട് വേഗം കാട്ടിലേക്ക് ഓടിപ്പോയി. ശേഷിച്ചുണ്ടായിരുന്നവ നമ്പിയുടെ പിന്നാലെ അങ്ങട് നടന്നു തുടങ്ങി. അവയുടെ പിന്നാലെ നമ്മുടെ ഭൈരവൻ പിള്ളയും അങ്ങോട്ട് നടന്നു. അങ്ങനെ അടുത്ത ദിവസം സന്ധ്യയ്ക്ക് മുമ്പായി നമ്പി വ്യാഘ്രങ്ങളോടും ഭൈരവൻ പിള്ളയോടും കൂടി അങ്ങനെ റാന്നിയിൽ കർത്താവിൻ്റെ ഗൃഹത്തിലെത്തി. അപ്പോ അവിടെയുണ്ടായിരുന്നവരെല്ലാം കടുവ പിടിച്ചുകൊണ്ടുപോയ ആ റാന്നിക്കർത്താവിൻ്റെ പുല ആചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
അവിടെയുണ്ടായിരുന്ന മറ്റ് കർത്താക്കന്മാർ റാന്നി കർത്താവിൻ്റെ ആ മരണവൃത്താന്തം നമ്പിയോട് അങ്ങോട്ട് വിവരിച്ചു. അവർ നമ്പിയോട് പറഞ്ഞുകൊണ്ടിരുന്ന ആ സമയത്ത് തലേ ദിവസം നമ്പിയെ കണ്ട ക്ഷണത്തിൽ ആ കാട്ടിലേക്ക് കയറി ഓടിപ്പോയ ആ വലിയ കടുവയുടെ കഴുത്തിൽ കയറി മരിച്ചുപോയി എന്ന് കരുതിയ ആ റാന്നി കർത്താവും അവിടെ അങ്ങോട്ട് എത്തി. ആ സമയത്ത് തലേ ദിവസം നമ്പി ആകർഷിച്ച് ബന്ധിച്ച് കൊണ്ടുവന്നിരുന്ന മറ്റ് വ്യാഘ്രങ്ങളോടെല്ലാം പൊയ്ക്കോളാൻ നമ്പി കൈകൊണ്ട് അങ്ങോട്ട് കാണിച്ചു. ഉടൻ തന്നെ അവയെല്ലാം അവിടെ നിന്ന് അങ്ങോട്ട് ഓടിപ്പോയി. ഇതെല്ലാം കണ്ട് അവിടെയുണ്ടായിരുന്നവരെല്ലാം ഭയവും അത്ഭുതവും കൊണ്ട് ആകെ പരവശന്മാരായി തീർന്നു. ആ സമയത്തും നമ്മുടെ ഭൈരവൻ പിള്ള നമ്പിയോട് പറഞ്ഞു, ഇനിയെങ്കിലും എന്നെ കൂടി അങ്ങട് വിട്ടയക്കണേ എന്ന് അപേക്ഷിച്ചു. അതിന് മറുപടിയായി നമ്പി പറഞ്ഞു, എൻ്റെ മനസ്സോടുകൂടി ഇപ്പോ ഞാൻ നിങ്ങളെ അങ്ങോട്ട് വിട്ടയക്കില്ല, പോകാമെങ്കിൽ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോ മരിച്ചു എന്ന് കരുതിയ റാന്നി കർത്താവ് ഭൈരവൻ പിള്ളയെ കണ്ടിട്ട് പറഞ്ഞു, എന്നെ കടുവ പിടിച്ച് കാട്ടിൽ കൊണ്ട് പോയപ്പോ ആ കടുവ ഇദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തേക്കാണ് എന്നെ കൊണ്ടുപോയത്. ഞാൻ അവിടെ താമസിച്ചിരുന്നപ്പോ എനിക്ക് ഭക്ഷണവും മറ്റും തന്ന് എന്നെ രക്ഷിച്ചത് ഈ ഭൈരവൻ പിള്ള തന്നെയാണ്. ഇദ്ദേഹം ഈ കാട്ടുകടുവകളുടെ കൂട്ടത്തിന്റെ ഒരു മേൽനോട്ടക്കാരനും കൂടിയാണ് എന്ന് റാന്നി കർത്താവ് നമ്പിയോട് പറഞ്ഞു. കടുവാക്കൂട്ടങ്ങളുടെ തലവനായ ആ വലിയ കടുവ ഭൈരവൻ പിള്ളയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിക്കുകയും മറ്റും ചെയ്തു. അദ്ദേഹത്തെ അങ്ങനെ അസാമാന്യമായി ആ കടുവ ബഹുമാനിക്കുന്നത് കണ്ടപ്പോ അവിടെ നിന്നിരുന്ന എല്ലാവരും അങ്ങട് ഒന്ന് അത്ഭുതപ്പെട്ടു. അതിനുശേഷം നമ്പി കർത്താവിനോട് പറഞ്ഞു, ഇനി ഈ ആണ്ടിൽ ആനകളെ ഒന്നും പിടിക്കാൻ ശ്രമിക്കണ്ട. നാലാമത്തെ കുഴിയിൽ വീണ് കിട്ടിയ ആ കൊമ്പനെ അച്ഛൻ കോവിൽ ശാസ്താവിന് അങ്ങട് വഴിപാടായി അയച്ചു കൊടുത്തേക്കണം. എന്നാ ഞാനിനി അധികം വൈകണില്ല, ഇപ്പൊ തന്നെ യാത്ര തിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അങ്ങട് യാത്രയായി. അത് കേട്ടപ്പോ റാന്നി കർത്താവ് പറഞ്ഞു, ഇപ്പൊ തന്നെ പോകുന്നത് വലിയ സങ്കടാണ്, ഒരു 2 ദിവസമെങ്കിലും ഇവിടെ താമസിച്ചിട്ട് അങ്ങോട്ട് പോയാ മതി എന്ന് റാന്നി കർത്താവും കൂടെ മറ്റ് കർത്താക്കന്മാരും വലിയ ലോഹ്യം പറഞ്ഞു.
പക്ഷേ നമ്പി അതൊന്നും കേട്ടില്ല. അദ്ദേഹം ഉടനടി ഭൈരവൻ പിള്ളയെ ആ വലിയ കടുവയുടെ കഴുത്തിൽ കയറ്റി അങ്ങോട്ട് ഇരുത്തിയിട്ട് അതിൻ്റെ പിൻഭാഗത്ത് താനും കയറി അങ്ങോട്ട് ഇരുന്നു. എന്നിട്ട് സന്ധ്യാവന്ദനത്തിന് അമാന്തം വരാത്ത വിധത്തിൽ ചെങ്ങന്നൂരെത്തിക്കണം എന്ന് കടുവയോട് അങ്ങോട്ട് പറഞ്ഞു. ഉടനെ കടുവ യാത്രയാവുകയും നിശ്ചിത സമയത്ത് അതിനു മുൻപ് തന്നെ അങ്ങനെ ചെങ്ങന്നൂരെത്തുകയും ചെയ്തു. ഉടൻ തന്നെ നമ്പി ഒരു മണിയെടുത്ത് ജപിച്ച് ആ കടുവയുടെ കഴുത്തിൽ കെട്ടിയിട്ട്, നിനക്ക് ഞാൻ മണികണ്ഠൻ എന്ന് പേരിട്ടിരിക്കണു, ഇനിയും ഞാൻ വിചാരിക്കുന്ന സമയത്ത് എൻ്റെ അടുക്കൽ നീ വരണം, ഇപ്പോ നിനക്ക് പോകാം എന്ന് കടുവയോട് അങ്ങോട്ട് പറഞ്ഞു. ഉടനെ ആ കടുവ നമ്പിയെയും ഭൈരവൻ പിള്ളയെയും നമസ്കരിച്ചിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്തു. ആ സമയത്തും നമ്മുടെ ഭൈരവൻ പിള്ള നമ്പിയോട് പറഞ്ഞു, ഇനിയെങ്കിലും എന്നെ ഒന്ന് വിട്ടയക്കണേ എന്ന് നമ്പിയോട് അപേക്ഷിച്ചു. അപ്പൊ നമ്പി പറഞ്ഞു, നിങ്ങളെ അത്ര എളുപ്പത്തിൽ ഞാൻ അങ്ങട് വിട്ടയക്കില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ ശേഷം നമ്പി കുളിയും നിത്യകർമ്മങ്ങളും എല്ലാം അങ്ങട് നടത്തി അത്താഴം കഴിക്കുകയും ഭൈരവൻ പിള്ളയെ അങ്ങട് ഊണ് കഴിപ്പിക്കുകയും ചെയ്തിട്ട് അവര് രണ്ടുപേരും അങ്ങനെ ഒരു മുറിക്കകത്ത് തന്നെ ചെന്ന് കിടന്നു. അപ്പോ ഭൈരവൻ പിള്ള പറഞ്ഞു, എന്നെ വെറുതെ ഇങ്ങനെ ഇവിടെ നിർത്തി താമസിപ്പിക്കുന്നത് എന്തിനാണ്? എന്നെ വിട്ടയക്കുന്നതിന് എന്താ ഒരു വിരോധം എന്ന് ചോദിച്ചു. അപ്പൊ നമ്പി പറഞ്ഞു, ഹേയ്, പ്രത്യേകിച്ച് ഒരു വിരോധമില്ല, കുറച്ച് ദിവസം ഇവിടെ താമസിച്ചിട്ട് അങ്ങോട്ട് വിട്ടയച്ചേക്കാം. അപ്പോ ഭൈരവൻ പിള്ള പറഞ്ഞു, ഇനിയും കുറച്ച് ദിവസം കൂടി എന്നെ ഇവിടെ താമസിപ്പിക്കണമെന്ന് വിചാരിക്കുന്ന പക്ഷം എനിക്ക് ഒരാഗ്രഹമുണ്ട്, അതും കൂടി അങ്ങ് സാധിപ്പിച്ചു തന്നാൽ കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പൊ നമ്പി ചോദിച്ചു, ആട്ടെ, അങ്ങയുടെ ആഗ്രഹം എന്താണ് എന്ന് ചോദിച്ചു. അത് കേട്ട് ഉടൻ ഭൈരവൻ പിള്ള പറഞ്ഞു, നിങ്ങളിൽ നിന്ന് കുറച്ച് മന്ത്രവാദം പഠിച്ചാൽ കൊള്ളാമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പോ നമ്പി പതുക്കെ ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്നേക്കാൾ വലിയ മന്ത്രവാദിയും ശാസ്ത്രജ്ഞനുമാണെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾക്ക് രണ്ട് ദോഷങ്ങളുണ്ട്. അവ രണ്ടും നിങ്ങൾ ഉപേക്ഷിച്ചാൽ പിന്നെ നിങ്ങളെപ്പോലെ യോഗ്യനായ ഒരു മന്ത്രവാദി ഈ ലോകത്തിൽ വേറെ ആരും ഉണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞു.
ഉടൻ ഭൈരവൻ പിള്ള ചോദിച്ചു, ആ ദോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു. അപ്പോ നമ്പി പറഞ്ഞു, ചില ബാധകൾ കയറിയ ആളുകളൊക്കെ തുള്ളുമ്പോ നിങ്ങളെ ആണും പെണ്ണും തിരിച്ചറിയാത്തവന്റെ മകൻ എന്നും മറ്റും പറയും. അത് കേൾക്കുമ്പോ നിങ്ങൾക്ക് വളരെ ലജ്ജയുണ്ടാകുന്നു. അതൊരു ദോഷമാണ്. പിന്നെ നിങ്ങൾക്ക് ആശ്രിതന്മാരിൽ അനുകമ്പയില്ല. അത് സർവപ്രധാനമായ വലിയ ഒരു ദോഷം തന്നെയാണ്. അപ്പോ ഭൈരവൻ പിള്ള ചോദിച്ചു, ആശ്രിതന്മാരിൽ അനുകമ്പയില്ലാതെ ഞാൻ എന്താണ് പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചു. അപ്പൊ നമ്പി പറഞ്ഞു, റാന്നിക്കർത്താവ് നിങ്ങളുടെ ഒരാശ്രിതനല്ലേ? അദ്ദേഹം എന്തോ തരാമെന്ന് പറഞ്ഞിരുന്നത് ആ അവധി ദിവസം തന്നെ തരാതെ ഇരുന്നത് കൊണ്ടല്ലേ അദ്ദേഹത്തിന്റെ കുഴികളിൽ ആനകളെ വീഴാതെയാക്കിയത്? എന്നാൽ അദ്ദേഹം അത് അവധി ദിവസം തരാതെ ഇരുന്നത് എന്തുകൊണ്ടാണെന്നും അവധി തെറ്റിയാലും അദ്ദേഹം തരുന്ന ആളാണെന്നും നിങ്ങൾ വിചാരിക്കാതെ ഇരുന്നത് എന്താണ്? ആ അവധി ദിവസം അദ്ദേഹത്തിന് തരാൻ പറ്റാതിരുന്നത് അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ച പുലയായിരുന്നത് കൊണ്ടല്ലേ? അത് മാത്രല്ല, എൻ്റെ മന്ത്രശക്തി കൊണ്ട് ഞാൻ കുഴിയിൽ വീഴിച്ച കൊമ്പനാനകളിൽ നാലെണ്ണത്തിനെ കുഴികളിൽ നിന്ന് കയറ്റിയതിൻ്റെ ശേഷം അഞ്ചാമത്തെ കുഴിയിൽ നിന്ന് കൊമ്പനെ എടുക്കാൻ സമ്മതിപ്പിക്കാതെ ആ പാവം കർത്താവിനെ ആ വലിയ വ്യാഘ്രത്തിനെ കൊണ്ട് കടിച്ചെടുത്ത് കൊണ്ടുപോയി വലിയ ലഹളകളൊക്കെ ഉണ്ടാക്കി തീർത്തത് എന്തിനാണ്? ഈ ചോദ്യങ്ങൾ കേട്ടപ്പോ ഭൈരവൻ പിള്ള പറഞ്ഞു, ആ 9 ആനകളിൽ വാസ്തവത്തിൽ നല്ല ലക്ഷണങ്ങളോട് കൂടിയ നാലെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. ശേഷമുണ്ടായിരുന്ന ആ 5 ആനകളും കണ്ടാൽ നല്ല ലക്ഷണങ്ങളൊത്തതാണെന്ന് അങ്ങോട്ട് തോന്നുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ അവ ലക്ഷണം കെട്ട ആനകളായിരുന്നു. ആ ആനകളെ കയറ്റിക്കൊണ്ട് പോയിരുന്നെങ്കിൽ കർത്താവിൻ്റെ ഐശ്വര്യം ദിനം പ്രതി നിശേഷം നശിക്കുകയും അദ്ദേഹത്തിന് അനേകം അനർത്ഥങ്ങൾ ഉണ്ടായിത്തീരുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ വരരുതെന്ന് വിചാരിച്ചാണ് ഞാൻ എൻ്റെ കാട്ടുകടുവയെ അയക്കുകയും മറ്റും ചെയ്തത്. അപ്പോ നമ്പി പറഞ്ഞു, ശരി, എന്നാൽ ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോ നിങ്ങൾ എൻ്റെ പിന്നാലെ വന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു.
അതിന് മറുപടിയായി ഭൈരവൻ പിള്ള പറഞ്ഞു, എൻ്റെ കാട്ടുകടുവകളെ നിങ്ങൾ ഉപദ്രവിക്കാതെ ഇരിക്കുന്നതിനായിട്ടും അത് കൂടാതെ കർത്താവിൻ്റെ കാര്യം അങ്ങയോട് പറയാനായിട്ടുമാണ് ഞാൻ അങ്ങയുടെ കൂടെ പോന്നത് എന്ന് പറഞ്ഞു. അപ്പോ നമ്പി പറഞ്ഞു, ശരി, നിങ്ങളിൽ നിന്ന് അറിയാനുണ്ടായിരുന്നതെല്ലാം ഇപ്പോ ഞാൻ അറിഞ്ഞു കഴിഞ്ഞിരിക്കണു. അതിനാൽ ഇനി അങ്ങേക്ക് പോകാം എന്ന് പറഞ്ഞു. ഉടൻ തന്നെ ഭൈരവൻ പിള്ള ചോദിച്ചു, അങ്ങേക്ക് ഞാൻ ആരാണെന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടാവും ഇല്ലേ എന്ന് ചോദിച്ചു. ഉടൻ നമ്പി ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓഹോ, അത് ആദ്യം പാണ്ടിപ്പിള്ളയുടെ വേഷത്തിൽ കണ്ടപ്പോ തന്നെ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോ ഭൈരവൻ പിള്ള പറഞ്ഞു, എന്നാൽ എനിക്കിനി ചില സംഗതികൾ കൂടി അങ്ങയോട് പറയാനുണ്ട്. മുൻകാലങ്ങളിൽ പരദേശങ്ങളിലുള്ളവർക്ക് വല്ല ബാധാ ഉപദ്രവമോ മറ്റോ ഉണ്ടായാൽ എൻ്റെ സന്നിധിയിൽ വന്ന് എന്നെ ഭജിക്കുകയും ശരണം പ്രാപിക്കുകയും ഞാൻ അവരുടെ ഉപദ്രവങ്ങൾ നീക്കി സുഖപ്പെടുത്തി അയക്കുകയുമായിരുന്നു പതിവ്. എന്നാൽ നിങ്ങൾ പരദേശങ്ങളിലും മറ്റും പോയി മന്ത്രവാദം ചെയ്തു തുടങ്ങിയതിൽ പിന്നെ എൻ്റെ അടുക്കൽ ആരും വരാതായിരിക്കണു. അതിനാൽ എനിക്ക് മുമ്പുണ്ടായിക്കൊണ്ടിരുന്ന ആ കീർത്തിയും ആദരവും ഇപ്പോൾ നിന്നു പോയിരിക്കുന്നത് കൊണ്ട് മേലാൽ നിങ്ങൾ പരദേശങ്ങളിൽ പോയി മന്ത്രവാദം ചെയ്യുകയില്ലെന്ന് ഇപ്പോ എൻ്റെ മുന്നിൽ വച്ച് അങ്ങോട്ട് തീർച്ചപ്പെടുത്തണം. പരദേശികൾക്ക് ബാധയുടെ ഉപദ്രവമോ മറ്റോ ഉണ്ടായാൽ അവർ എൻ്റെ സന്നിധിയിൽ വരണമെന്നും അത് ധനുമാസത്തിൽ എൻ്റെ ഉത്സവകാലത്ത് ആയിരിക്കണമെന്ന് വ്യവസ്ഥയും ചെയ്യണം. മാത്രല്ല, അക്കാലത്ത് നിങ്ങളും അവിടെ ഉണ്ടായിരിക്കുകയും വേണം. അക്കാലത്ത് അവർക്ക് വേണ്ടുന്ന മന്ത്രവാദം എൻ്റെ സന്നിധിയിൽ വച്ച് നിങ്ങൾ തന്നെ ചെയ്യുന്നതിന് എനിക്ക് വിരോധമില്ല. പക്ഷേ പരദേശികൾക്ക് നിങ്ങൾ മന്ത്രവാദം ചെയ്യുന്നത് എൻ്റെ സന്നിധിയിൽ വെച്ചും അതുപോലെ ഉത്സവകാലത്ത് ആയിരിക്കണമെന്ന് മാത്രമേ എനിക്ക് അങ്ങോട്ട് നിർബന്ധമുള്ളൂ. അങ്ങനെയായാൽ അതും ഉത്സവത്തിന്റെ ആഘോഷങ്ങളിൽപ്പെട്ട ഒരു ചടങ്ങായി തീരൂലോ. നിങ്ങൾ ആണ്ടുതോറും ധനുമാസം 1-ാം തീയതി രാവിലെ അവിടെ എത്തുകയും ഉത്സവം കഴിയുന്നതുവരെ അവിടെ തന്നെ താമസിക്കുകയും വേണം. നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുവരുന്നതിന് നമ്മുടെ മണികണ്ഠനെ ഞാൻ ഇങ്ങോട്ട് അയച്ചോളാം.
നിങ്ങളെ ഞാനും എൻ്റെ ആശാനായി അങ്ങട് സ്വീകരിച്ചിരിക്കണു. അതിനാൽ നിങ്ങൾ അവിടെ വന്നാൽ വേണ്ടുന്നതായ എല്ലാ ആചാര ഉപചാരങ്ങളൊക്കെ ചെയ്യുന്നതിന് ഞാൻ ഏർപ്പാട് ചെയ്തോളാം എന്നും ഭൈരവൻ പിള്ള പറഞ്ഞു. അങ്ങനെ ഭൈരവൻ പിള്ള പറഞ്ഞതെല്ലാം നമ്പി പൂർണ്ണമായി അങ്ങട് സമ്മതിക്കുകയും ഭൈരവൻ പിള്ള അപ്പോ തന്നെ അവിടുന്ന് അങ്ങട് പോവുകയും ചെയ്തു. ഈ ഭൈരവൻ പിള്ള സാക്ഷാൽ അച്ചൻകോവിൽ ശാസ്താവായിരുന്നു എന്നുള്ള വാസ്തവം ഇതിനകം എൻ്റെ കഥാപ്രേമികൾ മനസ്സിലാക്കി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ തേവലശ്ശേരി നമ്പിയുടെ ഈ ചരിത്ര കഥ ഇവിടെ മൂന്നാം ഭാഗത്തിലും തീർക്കാൻ കഴിയണില്ല. അത്രയ്ക്കുണ്ട് അദ്ദേഹത്തിൻ്റെ മഹാത്ഭുതങ്ങൾ. അതുകൊണ്ട് ഈ കഥയുടെ നാലാം ഭാഗത്തിനായി എൻ്റെ കഥാപ്രേമികൾ കാത്തിരിക്കുമെന്ന വിശ്വാസത്തോടെ തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുന്നു.